Shri Premkumar, എന്ത് പറയാനാണ് താങ്കൾക്ക് തോന്നുന്നത് അദ്ദേഹം പറയുന്നത് കേട്ടിട്ട്? താങ്കളുടെ പാർട്ടി പോലും അംഗീകരിക്കാത്ത കാര്യമാണ് താങ്കളുടെ പാർട്ടിയുടെ സർക്കാർ ആ മുന്നണി ചെയ്തതെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
അതെ അതെ, അദ്ദേഹം എങ്ങനെയാണ് അത് മനസ്സിലാക്കിയതെന്നറിയില്ല. സി പി ഐ എം അംഗീകരിച്ചിട്ടില്ല എന്ന് അങ്ങയോട് ആരാണ് പറഞ്ഞത്? യഥാർത്ഥത്തിൽ ഇന്ന് ഇവിടുത്തെ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് കോൺഗ്രസ് കേരളത്തിൽ ഇന്നെടുത്ത നിലപാടെങ്കിലും ഈ ചർച്ചയുടെ ഭാഗമായിട്ട് മാന്യമായി പറയാൻ ആവശ്യമായിട്ടുള്ള ഒരു ഒരു നിലപാടും അതിനുള്ള സന്നദ്ധതയുമായിരുന്നു യഥാർത്ഥത്തിൽ താങ്കൾ പ്രകടിപ്പിക്കേണ്ടത്. എന്നാൽ കോൺഗ്രസ് പ്രതിനിധി ആ നിലയിൽ കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്നില്ല. അതിന് ഉള്ളിൽ ഒരു ഒളിയമ്പ് വെച്ച് ഇടതുപക്ഷം, സി പി ഐ എം, അതിൻ്റെ നേതൃത്വം, മുഖ്യമന്ത്രി ആർ എസ് എസുമായിട്ട് സമവായത്തിൽ ഏർപ്പെടുന്നവരാണ് എന്ന തങ്ങളുടെ സ്ഥിരം അജണ്ടയിലേക്ക് ചെന്ന് കെട്ടാനാണ് ശ്രമിക്കുന്നത്. നമുക്ക് നിരവധിയായ ഉദാഹരണങ്ങളുണ്ട്. ഞാനത് ആകെ ഇവിടെ പറയുന്നത് വിഷയം മാറിപ്പോകലായിരിക്കും. അവിടെ പിന്നെ വിവിധ പരിപാടികളിൽ ഗോൾവാർക്കർ അനുസ്മരണത്തിൽ ചെന്ന് പുസ്തക പ്രകാശനമാണെന്ന് പറഞ്ഞ് വിളക്ക് കൊളുത്തിയതും ശാഖയ്ക്ക് കാവൽ നിന്നതിൽ അഭിമാനം കൊണ്ട ഒരാൾ കെ പി സി സി പ്രസിഡന്റിൻ്റെ കസേരയിലിരുന്നതും രാജീവ് ചന്ദ്രശേഖർ വർഗീയവാദിയല്ല എന്ന് ക്ലീൻ ചിട്ട് കൊടുത്തതും അതിനെല്ലാം പുറമെ തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ ബി ജെ പിക്ക് വിജയിക്കാനാകുന്ന ഒരു സാഹചര്യം അവിടെ വന്നപ്പോൾ അതിന് പ്രത്യേകമായ സന്ദേശമയച്ച കൈപ്പത്തി അടയാളത്തിൽ മത്സരിച്ച് വിജയിച്ച ഒരു എം പി ഉള്ള പാർട്ടി കൂടിയാണ് കോൺഗ്രസ് എന്നൊന്നും പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ റോണി മറന്നു പോകരുത് എന്നീ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
ഓക്കെ
കേരളത്തിൽ ആർ എസ് എസിനെയും സംഘപരിവാറിനെയും എതിർത്തതിൻ്റെ, അവരോട് ഏറ്റുമുട്ടിയതിൻ്റെ ഭാഗമായി നൂറുകണക്കിന് പേരെ നഷ്ടപ്പെട്ട ഒരു പ്രസ്ഥാനം, ആയിരക്കണക്കിന് കേസുകളിൽ പ്രതിയായി ഇപ്പോഴും പ്രവർത്തകർ മുന്നോട്ട് പോകുന്ന ഒരു നാട്, ഇന്ത്യയിൽ ആർ എസ് എസിൻ്റെ ആശയത്തെ ഏത് നിലയിലും, വർഗീയവൽക്കരണത്തിൻ്റെ ആശയത്തെ ഒരു നിലയിലും വിട്ടുവീഴ്ചയില്ലാതെ അത് അംഗീകരിക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനം. ആ സംസ്ഥാനത്ത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുന്നത് ആരെ സഹായിക്കാനാണ് എന്ന് കൂടി നാം കാണേണ്ടതുണ്ട്.
ഓക്കെ.